ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏൽപ്പിക്കുന്ന വകുപ്പുകൾ, ആ വകുപ്പ് അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സത്യസന്ധമായും വിശ്വാസ്യതയോടുകൂടി അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ആ ചെറിയ സമയം മാത്രമേ കിട്ടൂ എന്നത് വാസ്തവത്തിൽ പറഞ്ഞാൽ ഈ അതിൻ്റെ ആ ബൃഹത്തായ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടക്കുമ്പോൾ ചില പ്രായോഗികമായ ചില താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ അതിൻ്റെ ഒരു പ്രത്യേകത നിറഞ്ഞ ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
രണ്ടാം പിണറായി മന്ത്രിസഭയിലേക്ക് അംഗമായി kadannappalli ramachandran എത്തുകയാണ്. അദ്ദേഹം ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി പോകുന്നു. മന്ത്രിസഭയിൽ അദ്ദേഹത്തിന്, മന്ത്രിക്കുപ്പായത്തിൽ അദ്ദേഹത്തിന് ഇത് മൂന്നാം ഊഴമാണ്. അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾ, വെല്ലുവിളികളെല്ലാം തത്സമയം Reporter TV അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. ആദ്യം തന്നെ ആശംസകൾ. എന്താണ് പുതിയ മന്ത്രിക്ക് കേരളത്തിന് നൽകാനുള്ള ഉറപ്പ്?
അപ്പോൾ നമ്മുടെ ഇന്ന് സത്യപ്രതിജ്ഞയാണല്ലോ. അത് കഴിഞ്ഞ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വകുപ്പുകൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രിയാണ് നൽകുന്നത് എല്ലാവർക്കും. ഏത് വകുപ്പാണ് ആർക്കാണ് നൽകേണ്ടത് തീരുമാനിക്കുന്നത് അതിൻ്റെ എല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കണമെങ്കിൽ പഴയതാണ് എന്നുള്ള ധാരണയിലാണ് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ നിങ്ങളൊക്കെ ചോദിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ വകുപ്പുകൾ ഏതായിരുന്നാലും ശരി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏൽപ്പിക്കുന്ന വകുപ്പുകൾ, ആ വകുപ്പ് അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സത്യസന്ധമായും വിശ്വാസ്യതയോടുകൂടി അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അത് ആദ്യത്തെ നമ്മുടെ VS മന്ത്രിസഭയിൽ അംഗമായിട്ടാണ് ആദ്യമായിട്ട് മന്ത്രിയാകുന്നത്. അതന്ന് ദേവസ്വം പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി വകുപ്പായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒന്നാം പിണറായി സർക്കാരിൽ 5 വർഷവും തുറമുഖം, പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പിലാണ്. ഈ ഘട്ടങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിയിൽ നിന്ന് നമ്മുടെ ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട ഒരു വളരെ ബൃഹത്തായ വിപുലമായൊരു മേഖലയാണ്. അതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകിയ സമ്പൂർണ്ണമായ പിന്തുണയും സഹായങ്ങളും പ്രോത്സാഹന നിർദ്ദേശങ്ങളൊക്കെ അതൊക്കെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഏറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അല്ല 100% ഞാൻ അവകാശപ്പെടുകയില്ല. അതാണ് ഇനിയും ചെയ്യാൻ കഴിയുന്ന കാര്യം, അത് തന്നെയാണ്.
ഈ അങ്ങ് നേരത്തെ ഒന്നാം പിണറായി സർക്കാരിൽ 5 വർഷം അങ്ങേക്ക് സമയം കിട്ടിയിരുന്നു ആ പ്രവർത്തിക്കാനുള്ള ഒരു സമയം. പക്ഷേ ഇത്തവണ ഒരു ഹണിമൂൺ പീരീഡ് ഇല്ല. കഷ്ടി 28 മാസമാണ് ഉള്ളത്. അതിനിടയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, വലിയ വെല്ലുവിളികളുള്ള ഒരു കാലഘട്ടത്തിലാണ് മന്ത്രിയാകുന്നത്.
അതെ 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 അതെ
അത് ഒരു പ്രവർത്തനങ്ങൾക്കൊരു പ്രതിസന്ധിയാകും. ഈ ചെറിയ സമയം മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നത് പ്രതിസന്ധിയാകുമെന്ന് കരുതുന്നുണ്ടോ?
അതെ അതിൻ്റെ പ്രതിസന്ധി ആവില്ലെങ്കിലും ആ ചെറിയ സമയം മാത്രമേ കിട്ടൂ എന്നത് വാസ്തവത്തിൽ പറഞ്ഞാൽ ഈ അതിൻ്റെ ആ ബൃഹത്തായ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടക്കുമ്പോൾ ചില പ്രായോഗികമായ ചില പക്ഷേ അതൊന്നും അതങ്ങനെ ആയിപ്പോയി എന്നതുകൊണ്ട് ആത്മവിശ്വാസക്കുറവോ അല്ലെങ്കിൽ ഒന്നുമില്ല. അതാ കാലഘട്ടത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുന്ന അത്രയും അതിനുവേണ്ടി പൂർണ്ണ സമർപ്പണത്തോടുകൂടി അതിന് പ്രവർത്തിക്കുക എന്നതാണ്. അതിന് പൂർണ്ണ പിന്തുണയും സഹായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നതിന് കരുത്തനായ മുഖ്യമന്ത്രിയുമുണ്ട്. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്.
അങ്ങ് വകുപ്പ് തുറമുഖമായിരിക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങാണ് ഇതിൻ്റെ തുടക്കം. ഈ വിഴിഞ്ഞത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാഥമികമായ ഘട്ടത്തിലൊക്കെ തന്നെ അങ്ങ് മന്ത്രിയായിരുന്നു. പക്ഷേ സാഹചര്യം മാറിയിരിക്കുന്നു. കുറേ കൂടി ഗ്ലാമറുള്ള ഒരു വകുപ്പായി തുറമുഖ വകുപ്പ് മാറിയിരിക്കുകയാണ്. ആ തുറമുഖ വകുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി വിഴിഞ്ഞവുമാണ്. അപ്പോൾ ആ വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ എന്താണ് അങ്ങയുടെ മനസ്സിലുള്ളൊരു മുന്നോട്ടുള്ള മാസ്റ്റർ പ്ലാൻ?
അതായത് വിഴിഞ്ഞം പദ്ധതി നിങ്ങൾ പറഞ്ഞ പോലെ ആദ്യത്തെ ആ 5 വർഷം അതിന് പ്രാഥമിക പ്രവർത്തനങ്ങൾ കാലഘട്ടമായിരുന്നു നിങ്ങൾ പറഞ്ഞത്. അത് രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഈ കഴിഞ്ഞ 2.5 വർഷം പിന്നെ വകുപ്പ് മന്ത്രി, ആ വകുപ്പ് മന്ത്രിയും ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിന് മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റുമൊക്കെ ആ നിലയിൽ അതിൻ്റെ വിജയകരമായ പൂർത്തീകരണത്തിന് വേണ്ടി ശ്രമങ്ങളിൽ നൽകിയ പിന്തുണയും ശക്തിയും ഇതെല്ലാം കൂടി ചേർന്നപ്പോൾ ഒരു ഘട്ടം ഇതിപ്പോൾ താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ അതിൻ്റെ ഒരു പ്രത്യേകത നിറഞ്ഞ ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് പൂർത്തീകരണത്തിൻ്റെ. ആ പൂർത്തീകരണത്തിൻ്റെ ഘട്ടം എത്തുമ്പോഴേക്കും തീർച്ചയായും അതിനുവേണ്ടി അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലും പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കരുത്തും ശക്തിയും പിന്തുണയും എല്ലാം തന്നെ പ്രയോജനപ്പെടുത്തി അതിൻ്റെ ഒരു പൂർത്തീകരണത്തിൻ്റെ ഘട്ടത്തിലേക്ക് വിജയകരമായി മുന്നോട്ട് പോകാൻ കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം.